ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണമെഡൽ നേടിയ രാജേഷ് പി കൈമളെ കോട്ടയം പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി അനുമോദിച്ചു. രാജേഷ് കൈമൾ യുവതലമുറയുടെ ആവേശമാണെന്നും കായിക രംഗത്തു നിന്നും കലാരംഗത്തു നിന്നും ചെറുപ്പക്കാർ മാറി നിൽക്കുന്ന അവസരത്തിൽ ചെറുപ്പക്കാരെ കായിക രംഗത്തേക്ക് ആകർഷിക്കുവാൻ രാജേഷിന്റെ ഈ നേട്ടത്തിന് സാധിക്കട്ടെ എന്നും കൂടുതൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ രാജേഷിന് സാധിക്കട്ടെ എന്നും ഫ്രാൻസിസ് ജോർജ് ആശംസിച്ചു. Kerala Congress Nechipuzhoor ward president Shaji Mavelil, youth front Pala നിയോജകമണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ പാറപ്പുറത്ത്, ഹരികൃഷ്ണ കൈമൾ, രാജേഷിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. അനുമോദന ചടങ്ങിന് ശേഷം രാജേഷ് കൈമളുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പഞ്ചഗുസ്തി പിടിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് കൈമൾ, അദ്ദേഹം ഈ 80-90 കാറ്റഗറി ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് വലിയ അഭിമാനമാണ്. ദേശീയ തലത്തിൽ അങ്ങനെ കായിക രംഗത്ത് ഒരു അംഗീകാരം നേടുക എന്നുള്ളത്, അത് ആ രംഗത്ത് വളരെ സ്ഥിരോത്സാഹത്തോടു കൂടി നന്നായി കഠിനാധ്വാനം ചെയ്ത് ഒരു ലക്ഷ്യത്തിലെത്തണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഉന്നത നിലയിലേക്ക്, ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയുക. അത് നമ്മുടെ യുവജനങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു മാതൃകയാണ് രാജേഷ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് രംഗത്താണെങ്കിലും, സ്പോർട്സ് ആണെങ്കിലും മറ്റ് പഠന പാഠ്യേതര ഏത് രംഗത്താണെങ്കിലും ആ ഒരു നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും നമ്മുടെ യുവജനങ്ങൾക്കുണ്ടാകണം. ഇന്ന് വഴിതെറ്റിപ്പോകുന്ന യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു മാതൃകയാണ്. തിരിച്ച് നേരായ വഴിയിലേക്ക് വരാനും ഒരു ലക്ഷ്യത്തിലെത്താനുമുള്ള നല്ല മാതൃകയാണ് രാജേഷ് കാണിച്ചു തന്നിട്ടുള്ളത്. അതിന് പ്രത്യേകം രാജേഷിനെ അനുമോദിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും എല്ലാവിധ അനുഗ്രഹവുമായി നിൽക്കുന്ന മാതാപിതാക്കളെയും അതുപോലെ തന്നെ മറ്റ് സഹോദരങ്ങളെയും എല്ലാം കുടുംബാംഗങ്ങളെല്ലാം പ്രത്യേകമായിട്ട് അനുമോദിച്ചുകൊണ്ട് തുടർന്നും ഉന്നത നിലയിലേക്ക് തുടർന്ന് വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും
ഇവിടെ ഈ റിസ്റ്റ് നേരായിരിക്കണം എന്നുള്ളൂ. ഈ റിസ്റ്റ് നേരായിരിക്കണം അങ്ങനെ.
ഇങ്ങനെ നിയമം അങ്ങനെയാണല്ലേ?
പിന്നെ ഈ തമ്പ്
അല്ല,
കണ്ടിരിക്കണം.
Start
Ready, 1, 2, 3, start.
ഇത് പിടിക്കാമോ എനിക്ക്? ആ പിന്നെ കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
ഇറക്കുക.
ഏയ് പുള്ളി ബലം കൂട്ടണല്ല, പയ്യെ പയ്യെ
അതൊക്കെ നമ്മുടെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ.
കൈ ഒടിച്ച് കളയരുതേ.
സ്ഥാനാർത്ഥി ജയിപ്പിച്ചേക്കണം കേട്ടോ.
ലക്ഷക്കണക്കിന് ആളുകൾ കൈ കൊടുക്കാനുള്ള.
അതെ, കൊടുക്കണം.
വളരെ സീരിയസ് ആയിട്ട് പിടിച്ച് കൈ കളയണ്ട, ആരെങ്കിലും ഒരാളങ്ങ് തോറ്റു കൊടുത്താൽ.
അതെ, സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചേക്കണം.